ഹൗസിൽ നമ്മുടെ ഷാനവാസും റെന ഫാത്തിമയാണ് ജയിലിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ജയിലിലേക്ക് അവരെ നമ്മുടെ ക്യാപ്റ്റനായ ജിഷിൻ കൊണ്ടുപോവുകയാണ്. കൂടെ നമ്മുടെ അനീഷും ഉണ്ട്. അങ്ങനെ ഫസ്റ്റ് കയറുന്നത് റെന ഫാത്തിമയാണ്. അടുത്തതായിട്ട് നമ്മുടെ ഷാനവാസ് കയറുവാണ് കേട്ടോ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, കുറേ മഹാന്മാരൊക്കെ കയറിയ സ്ഥലമല്ലേ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജയിലിലേക്ക് ജയിലിന് ചുറ്റും അപ്പോൾ എല്ലാവരും വന്ന് കൂടുന്നുണ്ട് കേട്ടോ. എന്തായാലും റെന സംസാരിക്കുന്നുണ്ട് പുറത്തുള്ളവരോട്. നമ്മുടെ അനുമോളും അനീഷും ഒക്കെ ഷാനവാസിന് കട്ട സപ്പോർട്ടായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് അവരോട്. ഇനി നമ്മുടെ ജയിൽ ടാസ്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ജിഷിൻ. എന്തായാലും അതൊക്കെ കേട്ട് അവിടെ നിൽക്കുവാണ് അനുമോള്. അപ്പോഴാണ് ബെല്ലടിക്കുന്നത്. അങ്ങനെ സ്റ്റോർ റൂമിലേക്ക് ഓടി ചെല്ലുവാണ് നമ്മുടെ നൂറയും ജിഷിനും. സ്റ്റോർ റൂമിൽ എന്താ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് ആകാംക്ഷയോട് നോക്കുവാണ് കേട്ടോ. എന്തായാലും ഫുഡ് തന്നെയാണ്. നൂറയ്ക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് നല്ല എന്തോ സ്പെഷ്യൽ ഐറ്റമാണ് ബിഗ് ബോസ് കൊടുത്തയച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും എല്ലാവരും അത് സെർവ് ചെയ്യുന്ന തിരക്കിലേക്ക് മാറിയിട്ടുണ്ട്. നൂറയാണ് എല്ലാവരെയും വിളിക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നൂറയൊക്കെ എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മുടെ അനുമോളുടെ ഫേസ് ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അനുമോൾ ഈ കൊച്ചു കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടുമ്പോൾ കാണിക്കൂലേ, രണ്ട് കൈയും ഇങ്ങനെ അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷനാണ് നമ്മുടെ അനുമോളുടെ ഭാഗത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇത് കണ്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അനുമോൾ എല്ലാവരോടും പറയുന്നുണ്ട്, എന്താ നോക്കിയേ, അയ്യോ എന്താ നോക്കിയെന്ന്. അങ്ങനെ അനുമോളൊന്ന് തുറന്ന് കാണിക്കും, പിന്നെയും അതുപോലെ തന്നെ തുള്ളിച്ചാടും. ഈ ചെറിയ കുട്ടികളൊക്കെ ബിരിയാണി കിട്ടുമ്പോൾ കാണിക്കുന്നൊരു കാട്ടായമാണ് നമ്മുടെ അനുമോൾ കാണിച്ചിരിക്കുന്നത്. എന്തായാലും അത്രയും ഒരു കൊതിയോ കൊതിയോടുകൂടിയായിരിക്കണം ഈ ഫുഡിനൊക്കെ വേണ്ടിയിരിക്കുന്നത് നമ്മുടെ ഹൗസിലുള്ള എല്ലാവരും. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് നമ്മുടെ ഈ ബിരിയാണി. ചിക്കൻ ബിരിയാണിയാണെന്ന് തോന്നുന്നു കേട്ടോ. ചിക്കൻ പീസൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജയിലിൽ കിടക്കുന്ന റെനയ്ക്കും ഷാനവാസിനും നമ്മുടെ ജിസേൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ.